TP Chandrasekharan വധക്കേസ് പ്രതികൾക്കായി വീണ്ടും സർക്കാർ അസാധാരണമായ നീക്കം. പ്രതികളെ വിട്ടയച്ചാൽ ആഭ്യന്തര സുരക്ഷാ പ്രശ്നമുണ്ടാകുമോ എന്ന് ചോദിച്ച് സെൻട്രൽ ജയിൽ സൂപ്രണ്ടുമാർക്കും വിയ്യൂർ അതീവ സുരക്ഷാ ജയിൽ സൂപ്രണ്ടിനും ജയിൽ ആസ്ഥാനത്ത് ഒരു കത്തയച്ചു. വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശമില്ലാതെ അത്തരം നീക്കം നടക്കുമോ എന്നാണ് KK Rama MLA ചോദിക്കുന്നത്.
ഇത് വളരെ അസാധാരണമായ ഒരു നടപടിയായിട്ടാണ് എനിക്കിതിനെ തോന്നുന്നത്. കാരണം പുറത്തുവിട്ടാൽ സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നറിയേണ്ടത് ജയിൽ സൂപ്രണ്ടുമാർക്കല്ലല്ലോ, ഇവിടുത്തെ പോലീസ് മേധാവികൾക്കാണല്ലോ. അപ്പം അവരാണല്ലോ തീരുമാനിക്കേണ്ടത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി നിലനിൽക്കെ ഒരാൾക്കും 20 കൊല്ലത്തേക്ക് ഒരു റിമിഷൻസും പാടില്ലെന്ന് വളരെ കൃത്യമായി പറഞ്ഞതാണ്. സുപ്രീം കോടതിക്ക് മാത്രമേ ഇനി അത് തിരുത്താൻ സാധിക്കുള്ളൂ. അത് നിലനിൽക്കെ ഇങ്ങനെ ഒരു നീക്കം നടത്തേണ്ട ആവശ്യമില്ലല്ലോ. എന്തിനാണ് അത്തരത്തിലൊരു നീക്കം ഇപ്പം നടത്തിയത്? അങ്ങനെ നീക്കം നടത്തുമ്പോൾ ബഹുമാനപ്പെട്ട ജയിൽ മേധാവി, അതിന്റെ കൈകാര്യം ചെയ്യുന്ന വകുപ്പ് മന്ത്രി അറിയാതെ നടത്തുവോ? അങ്ങനെ അറിയാതെ, അങ്ങനെ ഒരു നിർദ്ദേശം കൊടുക്കാതെ ഇവർ സ്വമേധയാ ഇത് ഇങ്ങനെ ഒരു നീക്കം നടത്തുമോ? ഇതൊക്കെ വളരെ നിഗൂഢമാണ്.
20 വർഷത്തേക്ക് ശിക്ഷാ ഇളവ് നൽകരുത് എന്ന ഹൈക്കോടതി വിധി നിലനിൽക്കെയാണ് ഇടപെടൽ. ഷഫീദ് റാവുത്തറാണ് വിവരങ്ങളുമായി ചേരുന്നത് തിരുവനന്തപുരത്ത് നിന്ന്. Shafeed, good morning. Shafeed, ഇപ്പോൾ KK Rama MLA ചോദിച്ചത് തന്നെ വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഇതെങ്ങനെയാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്കൊക്കെ ഈ ജയിൽ അധികൃതർക്ക് കടക്കാൻ സാധിക്കുക? ഇങ്ങനൊരു ചോദ്യത്തിന്റെ തന്നെ പ്രസക്തി എന്താണ്?
പ്രവിത, അതെ, ഉറപ്പായും അതൊരു അസാധാരണ നീക്കമായി തന്നെ വിലയിരുത്തുന്നു. കാരണം രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. മുൻപും സമാനമായി TP Chandrasekharan വധക്കേസ് പ്രതികളെ സഹായിക്കാൻ സംസ്ഥാന സർക്കാർ നടത്തിയ ഒത്താശകളുടെ അടക്കം വിവരങ്ങൾ പുറത്തേക്ക് വരികയും അത് വലിയ വാർത്തയാവുകയും ചെയ്തതാണ്. രണ്ട്, ജയിലിനുള്ളിൽ പോലും ഈ പ്രതികൾക്ക് കിട്ടുന്ന സൗകര്യങ്ങളെ സംബന്ധിച്ചും മുൻപ് വാർത്തകൾ വന്നതാണ്. അപ്പോഴാണ് അതിന് പിന്നാലെ ഒരു അസാധാരണ നീക്കം ഇപ്പോൾ ജയിൽ വകുപ്പിന്റെയും സർക്കാരിന്റെയും ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഈ ജയിൽ ആസ്ഥാനത്ത് നിന്ന് പോയിരിക്കുന്ന കത്തിൽ പറയുന്നത്, ഈ വിടുതൽ ചെയ്ത, അതായത് TP Chandrasekharan വധക്കേസ് പ്രതികളെ വിടുതൽ ചെയ്താൽ ആഭ്യന്തര സുരക്ഷാ പ്രശ്നം ഉണ്ടാകുമോ എന്ന് ചോദിച്ചിട്ടാണ് എല്ലാ സെൻട്രൽ ജയിൽ സൂപ്രണ്ടുമാർക്കും കത്ത് പോയത്. അത് തന്നെ ഒരു നീക്കമാണ്. സാധാരണഗതിയിൽ ഇവരെ പ്രവേശിപ്പിച്ചിരിക്കുന്ന ജയിൽ സൂപ്രണ്ടുമാർക്ക് ഇക്കാര്യത്തിൽ ചില വിവരശേഖരണമൊക്കെ നടത്താറുണ്ട്. എന്നാൽ അസാധാരണമായി എല്ലാ ജയിൽ സൂപ്രണ്ടുമാർക്കും അങ്ങനെ ഒരു കത്ത് പോകുന്നു. മാത്രമല്ല, ഇതിന്റെ ചുമതല ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു ആഭ്യന്തര സുരക്ഷാ പ്രശ്നത്തിന്റെ ചുമതല, അതിന് ഉത്തരവാദിത്തം പറയേണ്ടത് പോലീസാണ്. എന്നിരിക്കെ എന്തുകൊണ്ടാണ് ഈ ജയിൽ സൂപ്രണ്ടുമാർക്ക് ഇങ്ങനെ കത്ത് പോയതെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. മാത്രമല്ല, ഇക്കാര്യത്തിൽ ജയിൽ വകുപ്പിന്റെ വിശദീകരണം ഏതെങ്കിലും തരത്തിൽ ഇവരെ വിടുന്നതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വിട്ടയക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടിയല്ല, പകരം ഇതൊരു സാധാരണ നടപടിക്രമം എന്നുള്ള ഒറ്റ വാക്കിൽ ജയിൽ വകുപ്പിന്റെ വിശദീകരണം അവസാനിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും രാഷ്ട്രീയമായി നേരത്തെ TK Rajeesh, KK Muhammad Shafi, S Sujith എന്നിവരെ വിട്ടയക്കാൻ
അല്ല ഷഫീദ്, അത് സാധാരണ നടപടിക്രമമാവുന്നത് എങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ 20 വർഷത്തേക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഇളവ് കൊടുക്കരുത് എന്ന് ഹൈക്കോടതി പറയുന്നു. അപ്പോൾ ഒരു കത്തിൽ ജയിൽ സൂപ്രണ്ടുമാരോട് ഇവരെ പുറത്തേക്ക് വിട്ടാൽ, ഇവരെ മാത്രം അവരെ പുറത്തേക്ക് വിട്ടാൽ ഈ പ്രശ്നം ഉണ്ടാവുമോ എന്ന് ചുമ്മാ ചോദിക്കൂ. അതെന്തോ അങ്ങനെ?
അഷ്മിതിലെ അതിൽ തന്നെയാണ് അതിനകത്ത് അസാധാരണ സ്വഭാവമുള്ളത്. അതിൽ രണ്ട് കാര്യങ്ങൾ. ഒന്നാമത്, ഈ വിടുതൽ എന്ന് പറയപ്പെടുന്നത് എന്തർത്ഥം, അതിനെന്താണ് അർത്ഥം, എന്താണ് വ്യാഖ്യാനം എന്നുള്ളതിന് ഇപ്പോഴും ജയിൽ വകുപ്പിന് മറുപടിയില്ല. ഏതെങ്കിലും തരത്തിൽ അത് വിട്ടയക്കലാണോ അതല്ല പരോളാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾക്ക് ചോദ്യമായി വരും. ഇതല്ല KK Rama ഉന്നയിക്കുന്നത് പോലെ തന്നെ ഈ കേസിലെ പ്രതികൾക്ക് തങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്നുള്ള ഒരു ബോധം വരുത്താൻ, ഒരു ബോധ്യം വരുത്താൻ വേണ്ടിയിട്ടാണോ ഈ നീക്കമെന്നുള്ള രാഷ്ട്രീയ ചോദ്യവും ഉയരുന്നുണ്ട്. ഏതായാലും വിടുതൽ എന്ന വാക്ക് സംബന്ധിച്ചാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോഴും പരോളാണെങ്കിൽ കൂടി 20 വർഷത്തേക്ക് ശിക്ഷാ ഇളവ് പാടില്ല എന്ന കർശന നിർദ്ദേശം അത് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ട്. എന്നിട്ടും ഈ പ്രതികൾക്ക് വേണ്ടി സർക്കാർ വഴിവിട്ട നീക്കം നടത്തുന്നു എന്നുള്ളതാണ് ഉയരുന്ന ആരോപണം. ഹഷ്മി.
ശരി, 20 അല്ല, ഇനി 40 വർഷം 50 വർഷം കിടന്നാലും ഇത്തരത്തിലുള്ള പ്രതികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള മനസ്സിൽ ഒരു വ്യത്യാസം വരുമോ, അവരുടെ ചിന്താഗതിക്ക് വ്യത്യാസം വരുമോ എന്നുള്ളത് അറിയില്ല.
ഓക്കെ,
മാത്രമല്ല TP കേസുമായി ബന്ധപ്പെട്ട് മാത്രമാണ് ഇത്തരത്തിൽ വലിയ വിവാദമാകുന്ന രീതിയിലുള്ള ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നെന്നുള്ളതാണ്.
ഒരുപാട് ഇളവുകൾ, ഒരുപാട് പരോളുകൾ, ഈ പ്രതികൾക്ക് മദ്യം വാങ്ങിക്കൊടുക്കുന്ന പോലീസിനെ കണ്ടു. ഇനി ജയിലിനകത്താണെങ്കിൽ പുറത്തവരുടെ സാമ്രാജ്യം നിയന്ത്രിക്കുന്ന പ്രതികളെ നമ്മൾ കണ്ടു, ഫോൺ ഉപയോഗം കണ്ടു, ഒരുപാട് കണ്ടതാണ്.
മൊബൈൽ ഫോൺ ഉപയോഗം.
അപ്പോൾ അത് കാരണം ഇക്കാര്യത്തിൽ ഒരു വലിയ ആശ്ചര്യം ഉണ്ടാവേണ്ട കാര്യമില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.